രാജീവൻ എൻ്റെ സ്നേഹിതനാണ്. അവൻ ജോലി ചെയ്യുന്നത് സുൽത്താനേറ്റ് ഓഫ് ഒമാനിലെ Muscat ഇലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് രാജീവിൻ്റെ ഒരു ഫോൺ കോൾ കണ്ട് വന്നിരുന്നു. ഫോൺ കോൾ മീൻസ് വാട്സപ്പ് കോളാണ് എനിക്ക് വന്നിരുന്നത്. വാട്സപ്പ് കോൾ വന്നിട്ട് അവൻ കോളിലൂടെ ഭയങ്കരമായിട്ട് ഏങ്ങലടിച്ച് ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി അവന് പറയാൻ സാധിക്കുന്നില്ല, വിതുമ്പുകയാണ്, അവൻ ഏങ്ങലടിച്ച് കരയുകയാണ് സത്യത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, രാജീവ നീ വിഷമിക്കാതെ, നീ കാര്യം എന്താണെന്ന് പറഞ്ഞു, നീ ഫോൺ വിളിച്ചിട്ട് വാട്സപ്പിൽ കരയാൻ കരഞ്ഞു കാണിക്കാനാണ് എന്നെ വിളിച്ചത്, എന്താണ് നിന്റെ പ്രശ്നം, എന്താണ് എന്താണെന്നുള്ള കാര്യം എന്നോട് തുറന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അവന് സങ്കടം കൊണ്ട് അല്ലെങ്കിൽ മാനസിക വ്യഥ കൊണ്ട് അവന് ഒന്നും സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. രാജീവിന് എന്നേക്കാൾ ഇളയതാണ്. അവൻ എന്നെ വിളിക്കുന്നത് സുനിച്ചേട്ടാ എന്നാണ്. സുനിച്ചേട്ടാ, എനിക്ക് എനിക്ക് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സുനിച്ചേട്ടനോട് എനിക്കിങ്ങനെ പറയാൻ സാധിക്കുമോ? ഇതെനിക്ക് ഈ ഒരു അവസ്ഥ, എൻ്റെ നിസ്സഹായ അവസ്ഥ എനിക്ക് ആരോടാണ്, എവിടെയാണ്, എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ കരഞ്ഞ്. ഞാൻ പറഞ്ഞു, നീ കരച്ചിലൊക്കെ നിർത്തി വിഷമമൊക്കെ നിർത്തിയിട്ട് ധൈര്യത്തോടു കൂടിയിട്ട് എന്താണ് നീ അനുഭവിക്കുന്ന പ്രശ്നം, എന്താണ് നിൻ്റെ പ്രോബ്ലം എന്താണ് എന്നുള്ള കാര്യം എന്നോട് തുറന്നു പറയൂ എന്ന് പറഞ്ഞപ്പോഴാണ് രാജീവ് എന്ന് പറഞ്ഞ Muscat ഇൽ ജോലി ചെയ്യുന്ന, സുൽത്താൻ ഓഫ് ഒമാനിലാണ് Muscat, Muscat ഇൽ ജോലി ചെയ്യുന്ന അവൻ അവൻ്റെ മനസ്സിലെ ആ വിഷമം അല്ലെങ്കിൽ വ്യഥ ലോകത്തിലെ ഏത് മക്കൾ കേട്ട് കഴിഞ്ഞാലും അവർ ഞെട്ടിപ്പോകുന്ന, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിൽ ഒരു വലിയൊരു എന്താ പറയുക തീക്കുണ്ടം കോരിയിടുന്ന പോലെയുള്ള ആ ഒരു വിഷമം അവന് എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് ഞാനത് സത്യത്തിൽ കേട്ടപ്പോൾ ഞാൻ തരിച്ചിരുന്ന് പോയി. ഞാനതാണ് ഇന്ന് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് അതാണ് ഞാൻ രാജീവ് പറഞ്ഞ ആ ആ വിഷയമാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്കിതിനകത്ത് ആവശ്യമുണ്ട്. ഇത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് അതുപോലെയുള്ള ഒരു വിഷയം ആയതുകൊണ്ടാണ്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നാട്ടുകാർ നാട്ടിൽ നിന്ന് അകന്നു പോയിട്ട് വീട്ടിലെ തൻ്റെ ഭാര്യയെ, തൻ്റെ അമ്മേനെ, തൻ്റെ മക്കളെ, തൻ്റെ കൂടപ്പറപ്പുകളെ, തൻ്റെ അച്ഛനെ എല്ലാം എല്ലാവരിൽ നിന്ന് അകന്നിട്ട് അവൻ pravaasajeevitham നയിക്കുന്ന അവൻ്റെ ലക്ഷ്യം, അവൻ്റെ മുന്നിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തൻ്റെ കുടുംബത്തിൻ്റെ മേൽഗതി, തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ സേഫ്റ്റി, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം, അവരുടെ അവരുടെ നല്ല സുഗമമായ ജീവിതം, അച്ഛനായാലും അമ്മയായാലും മറ്റാര് തന്നെയാണെങ്കിലും അവരുടെ ജീവിതം മുന്നിൽ കണ്ടുകൊണ്ട്, അവരുടെ നല്ല ജീവിതം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരെ ഇത്തരത്തിൽ അവിടെ ജീവിക്കുന്നത്. എൻ്റെ ട്രാവൽ, എൻ്റെ മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്ന എൻ്റെ ഒരു പുസ്തകമുണ്ട്. ഇതാ ഇത് ഞാൻ എഴുതിയ പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ അകത്ത് ധാരാളം പ്രവാസികൾ അനുഭവിക്കുന്ന ധാരാളം കഥകളെക്കുറിച്ച്, അവരുടെ സങ്കടങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ധാരാളം എഴുതിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനത് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം എനിക്ക് ഒരിക്കലും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്കത് അങ്ങനെ ഉള്ള ഇഷ്യൂ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ആദ്യം ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാജീവിനെ കുറിച്ചിട്ടാണ്. രാജീവ് കൊടുങ്ങല്ലൂർകാരനാണ്. കൊടുങ്ങല്ലൂരുള്ള രാജീവ് വളരെ വർഷങ്ങളായിട്ട് പ്രവാസിയായി ഒമാനിൽ ജോലി ചെയ്യുകയാണ്. രാജീവ് വിവാഹിതനാണ്. രണ്ട് മക്കളുണ്ട്. രാജീവിന് അച്ഛനും അമ്മയും സഹോദരിമാരുമാണുള്ളത്.
രാജീവിൻ്റെ അച്ഛൻ്റെ പേര് ശിവദാസൻ എന്നാണ്. അദ്ദേഹം കൊടുങ്ങല്ലൂരാണ് അവരുടെ സ്വദേശം. കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു സിറ്റുവേഷനായിരുന്നു. ഇപ്പോൾ രാജീവ് എന്നോട്, ഞാൻ പറഞ്ഞു രാജീവ് എന്നോട് വിളിക്കുകയുണ്ടായി, വിളിച്ച് സംസാരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ രാജീവ് പറഞ്ഞു, എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ രാജീവിൻ്റെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. രാജീവിൻ്റെ അച്ഛന് ചെറിയ ഓർമ്മയുടെ പ്രോബ്ലമുണ്ട്. ചെറിയ ഓർമ്മയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ആ ഓർമ്മ നിലനിൽക്കാത്തത്. രാജീവിൻ്റെ അമ്മ അത്യാവശ്യം അച്ഛനുമായിട്ട് ഒരു പത്ത് വയസ്സിനോട് എളുപ്പമുള്ള സ്ത്രീയാണ്, വളരെ ആരോഗ്യവതിയാണ്, എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. രാജീവിൻ്റെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇച്ചിരി പ്രായമായ ആളാണ്. ആ ചെറിയൊരു അന്തരമുണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ, ആ പ്രായത്തിൻ്റേതായ അന്തരമുണ്ട്. രാജീവിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ വീട്ടിൽ, ബാക്കിയെല്ലാം സെറ്റിലാണ്, ഓക്കെയാണ്, വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. രാജീവിൻ്റെ സഹോദരിമാരൊക്കെ വിവാഹിതരാണ്, അവരൊക്കെ പല സ്ഥലങ്ങളിലാണ്, അളിയന്മാരും ഒക്കെ ആയിട്ട് നല്ല ടേംസ് ആൻഡ് കണ്ടീഷനാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് രാജീവിൻ്റെ അച്ഛൻ്റെ ഓർമ്മക്കുറവിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം, ഇവരുടെ വീട്ടിലെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജീവിൻ്റെ അച്ഛന് ചെറിയ ഓർമ്മക്കുറവുള്ളത് കൊണ്ട് അദ്ദേഹം എപ്പോഴാണ്, എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ചെയ്യേണ്ട വീട്ടിലാണെങ്കിലും ചെയ്യേണ്ട പല കാര്യങ്ങളും അദ്ദേഹം റൂമിലാണെങ്കിൽ റൂമാണ് അത് എന്ന് അദ്ദേഹം മറന്നു പോകുന്നു, ബെഡ്റൂം ആണെങ്കിൽ ബെഡ്റൂമാണ് എന്നത് മറന്നു പോകുന്നു, ടോയ്ലറ്റ് ആണെങ്കിൽ ടോയ്ലറ്റ് അത് ടോയ്ലറ്റാണ് എന്നത് കാര്യം മറന്നു പോകുന്നു, ഡൈനിങ് റൂം മറന്നു പോകുന്നു. അങ്ങനെ ചെറിയ ചില ഓർമ്മയുടെ പ്രശ്നമാണ്. അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അദ്ദേഹത്തിന് ആ ഓർമ്മ അദ്ദേഹത്തിന് തിരിച്ചെത്തുകയും അദ്ദേഹം അതിൽ പശ്ചാത്തപിക്കുകയും അതിൽ അദ്ദേഹം മറ്റുള്ള രീതിയിലേക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചില സമയം അദ്ദേഹത്തിന് ടോയ്ലറ്റിൽ പോകണമെന്ന് ഉള്ള തോന്നലുണ്ടാകുകയാണ്. അദ്ദേഹം ടോയ്ലറ്റിൽ പോകുമ്പോൾ ചിലപ്പോൾ ബെഡ്റൂമിലായിരിക്കും പോകുന്നത്. അദ്ദേഹത്തിന് അറിയില്ല അത് ബെഡ്റൂമാണ്, അത് ഉറങ്ങാനുള്ള സ്ഥലമാണ് എന്നുള്ള ആ ഒരു ആ ഒരു സ്ഥിതിവിശേഷത്തിൻ്റെ ഉടമയാണ് രാജീവിൻ്റെ അച്ഛന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് ഇതിൽ ഫെഡപ്പായിട്ട് അവർക്ക് എന്താണ് ഇയാളെ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആശുപത്രിയിൽ പോയിട്ട് മരുന്ന്, എനിക്ക് ആശുപത്രിയുടെ പേരൊന്നും അറിയില്ല, അവർ പോയിരുന്നോ എന്ന് പറയുന്നു, അതേക്കുറിച്ചുള്ള സത്യാവസ്ഥയും എനിക്കറിയില്ല. അപ്പോൾ ഇത് അവർക്കാർക്കും ഇത് സഹിക്കാനായിട്ട് തയ്യാറാകുന്നില്ല, അവരാരും ഇത് ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാകുന്നില്ല. കാരണം ഈ പ്രായം ചെന്ന ആൾ അയാൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. രാജീവിൻ്റെ ഭാര്യ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഈ അച്ഛൻ ഇങ്ങനത്തെ പെരുമാറ്റങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു ഭയങ്കരമായിട്ട് വീട്ടിലെ പ്രശ്നങ്ങളാണ്. അമ്മയും പിന്നെ മരുമോളും അമ്മായിയമ്മയും കൂടെ ആലോചിച്ചിട്ട് ചില സമയത്ത് എന്ത് ചെയ്യുന്ന വെച്ചാൽ മക്കളുടെ വീട്ടിലേക്ക്, പെൺമക്കളുടെ വീട്ടിലേക്ക് രാജീവിൻ്റെ അച്ഛനെ അയക്കും. പെൺമക്കളുടെ വീട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവരവിടെ ചെല്ലുമ്പോൾ അവർക്ക് പിണക്കമാണ്. അവർക്ക് അച്ഛൻ അച്ഛനെന്ന് പറഞ്ഞ ഒരു കുരിശിനെ അവർ വിചാരിക്കുന്ന അങ്ങനെയാണ്. അച്ഛനെന്ന് പറഞ്ഞ ഈ കുരിശ് ചുമക്കാൻ അവർക്ക് തയ്യാറാകുന്നില്ല. മൂത്ത പെണ്ണാണെങ്കിലും ഇളയ പെണ്ണാണെങ്കിലും അവരൊക്കെ ആ രീതിയിലാണ്. അവർക്കാർക്കും അച്ഛനെ വേണ്ട, അച്ഛനെ എന്ത് ചെയ്യണമെന്നറിയില്ല, വിഷം കൊടുത്ത് കൊല്ലാൻ കൊല്ലാൻ പറ്റത്തില്ല, ചാക്കി കെട്ടി കളയാനായിട്ട് പൂച്ചക്കുഞ്ഞല്ലാത്തതുകൊണ്ട് അത്തരത്തിലും പറ്റത്തില്ല. പക്ഷേ അതിനുള്ള അവസരമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരത് ചെയ്തതിന്. അപ്പോൾ എങ്ങനെ ഇവർ ഇയാളെ ഒഴിവാക്കാം, എങ്ങനെ ഈ ഇയാളെ വീട്ടിൽ നിന്ന് ഇല്ലാതെയാക്കാം എന്നുള്ള ഒരു ഒത്തൊരുമയോടുകൂടി മക്കളും മരുമക്കളും അമ്മയും അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കമുള്ളവർക്ക് ഇദ്ദേഹം വലിയൊരു തലവേദനയായിട്ട് മാറി. ഇദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ചിലപ്പോൾ അത് ശരിയാക്കുമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ചില ചിലപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് തിരിച്ചറിയുമ്പോഴത്തേക്കും അത് ഓൾറെഡി അത് സംഭവിച്ചു പോയിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ കിടക്കേണ്ട റൂമാണ്, കിടക്കേണ്ട റൂമിൽ ചെന്നിട്ട് ബെഡ് ബെഡിൻ്റെ നടുക്ക് കയറുന്നത് ടോയ്ലറ്റാണെന്ന് നമ്മൾ കാര്യം സാധിക്കുകയാണെങ്കിൽ എത്ര എങ്ങനെയായിരിക്കും നമ്മൾ പ്രതികരിക്കുന്നത്? അപ്പോൾ അത്തരത്തിലുള്ള പ്രതികരണം, ആ പ്രതികരണം പല രീതിയിൽ അവരതിനെ മറ്റുള്ള പല രീതിയിലേക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ അയാളെ റൂമിൽ അവർ അടച്ചിട്ട് പൂട്ടിയിടും, പക്ഷേ മറ്റുള്ളവരെന്ത് പറയും, രാജീവ് എന്ന് പറയും. ഈ വിവരങ്ങളൊക്കെ അവർ ഒരു പരിധിവരെ രാജീവ് എന്ന് പറഞ്ഞ അച്ഛൻ്റെ പൊന്നോമന മകനെ, ഒരേ ഒരു മകനാണ്, ആ മകനെ ഇവരെ കൂടുതലായിട്ട് ഈ വിവരങ്ങളൊന്നും അറിയിച്ചിരുന്നില്ല. അറിയിക്കാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രാജീവ് ഫെഡപ്പാകും. രാജീവിന് അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെയാണ് എനിക്കിഷ്ടം, ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ രാജീവ് പറയും അച്ഛനെയാണ് എനിക്കിഷ്ടം. ചില മക്കൾ അങ്ങനെയാണ്, അവർ അച്ഛൻ്റെ മക്കളാണ്. ആ വളരെ അപൂർവമായിട്ടുള്ള ആളുകളാണ്. മിക്കവാറും ആളുകൾക്കൊക്കെ അമ്മമാരെയാണ് ഇഷ്ടം. പക്ഷേ രാജീവിന് ഇഷ്ടം, രാജീവിന് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ബന്ധം സൂക്ഷിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ടാണ്. ആ അത്തരത്തിലുള്ള ഒരു ബന്ധമാണ് രാജീവും രാജീവിൻ്റെ അച്ഛനുമായിട്ടുള്ളത്. അപ്പോൾ രാജീവിൻ്റെ, ഞാൻ പറഞ്ഞു, രാജീവിൻ്റെ വീട്ടുകാരും അവരും എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു തീരുമാനമെടുക്കുന്നു, ഈ അച്ഛനെ മറ്റുള്ള രീതിയിലേക്ക് ഭ്രാന്താശുപത്രിയിലാക്കുക അല്ലെങ്കിൽ അനാഥാലയത്തിലാക്കുക, അതൊന്നും പ്രായോഗികമായിട്ടുള്ള സംഗതിയല്ല. അപ്പോൾ ഇവർ കണ്ടെത്തിയെന്ന് വെച്ചാൽ അച്ഛനെ എവിടെയെങ്കിലും തൽക്കാലത്തേക്ക് ഓർമ്മക്കുറവായതുകൊണ്ട് തിരിച്ചു വരുന്ന കാര്യമൊക്കെ സംശയമാണ്, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഓക്കെയാണ്, അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയാമെന്നുള്ള ഒരു തീരുമാനത്തിൽ അവർ അകപ്പെടുകയും അങ്ങനെ വീട്ടിലെ എല്ലാവരും കൂടിയിട്ട് ഒരു ടൂർ പോകാനായിട്ട് പ്ലാൻ ചെയ്യുകയും ചെയ്തു. അവർ അവർ തീരുമാനിക്കുന്നത് അച്ഛനും അമ്മയും പിന്നെ രാജീവിൻ്റെ അളിയന്മാരും പെങ്ങന്മാരും രാജീവിൻ്റെ ഭാര്യയും മക്കളും എല്ലാവരും കൂടെ ഒരു ടൂർ പോവുകയാണ്. ടൂർ പോയപ്പോൾ അച്ഛനും അച്ഛൻ ഭയങ്കര സന്തോഷവാനാണ്. അദ്ദേഹത്തിന് ചില സമയത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അബ്നോർമലായിട്ടുള്ള അവസ്ഥയുള്ളത്, ബാക്കി സമയം അദ്ദേഹം നോർമലാണ്. പ്രായത്തിൻ്റെതായ ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അദ്ദേഹമുണ്ട്. ഞാൻ എടുത്തു പറയട്ടെ, അദ്ദേഹത്തിന് വേണ്ട രീതിയിലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ സമയത്ത് അറിഞ്ഞ സമയം മുതൽ അങ്ങനെ ചെയ്യുകയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രത്യേക ഈ ചില ചില സമയത്ത് ചില ചില കാര്യങ്ങൾ മറന്നു പോകുന്ന ആ പ്രത്യേകതരമായ അവസ്ഥ അദ്ദേഹത്തിന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ പണച്ചിലവിൻ്റെ കാര്യം ഓർത്തിട്ടാണോ പ്രായത്തിൻ്റെ കാര്യം ഓർത്തിട്ടാണോ ഇവരാരും ഇത് രാജീവിനെ അറിയിക്കുകയുണ്ടായിരുന്നില്ല. ഇവരാരും ഇദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റും കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടെ തീരുമാനമെടുത്തിട്ട് അച്ഛനുമായി പോയിട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ചെന്നിട്ട് ഇവരെല്ലാവരും എന്ത് ചെയ്തു, ക്ഷേത്രത്തിലേക്ക് പോയ തൊഴുതെല്ലാം വന്ന് തിരിച്ചു വന്നിട്ട് അച്ഛനെ അവിടെ ഒരു പക്ഷം ഒരു പറ്റം ഭിക്ഷക്കാരുടെ അടുത്ത് അച്ഛനെ നിർത്തിയിട്ട് ഇവർ യുക്തിപൂർവ്വം, അതായത് വളരെ ബുദ്ധിപൂർവ്വം അവിടെ നിന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. അച്ഛനെ അവിടെ അവിടെ ആക്കിയിട്ട് ഇവർ കടന്നുപോയി. അച്ഛൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എവിടെയാണോ ആ സാഹചര്യമായിട്ട് അങ്ങനെ അങ്ങ് പോകുന്ന അദ്ദേഹത്തിന് ചില സമയത്ത് ചിലപ്പോൾ അത് മറന്നുപോകും, ഓർമ്മ വരുമ്പോഴേക്കും മറ്റുള്ള രീതിയിലേക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരിക. അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ആ ഒരു ബ്രെയിൻ ഡെവലപ്മെൻ്റ് ഒന്നും അദ്ദേഹത്തിൻ്റെ പ്രായം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അസുഖം അതിനെ അനുവദിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്ര അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് അറിയുമായിരുന്നു എക്സ്ക്യൂസ് മീ അറിയുമായിരുന്നില്ല. തന്നെയുമല്ല, അയാളോട് താങ്കൾ എവിടുത്തുകാരനാണ്, എവിടെയാണ്, എന്താണ്, ഏതാണ്, എന്നൊക്കെ ചോദിച്ചാൽ പ്രായോഗികമായിട്ട് അദ്ദേഹത്തിന് അത് വിവരിക്കാനുള്ള ആ ഒരു കഴിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ ബുദ്ധിപൂർവ്വം ഇവരെല്ലാവരുടെ കൂടി അങ്ങനെയാക്കിയിട്ട് ഇവർ ക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവരുടെ പോകുന്ന കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛനെ കാണാനില്ല എന്നുള്ള വസ്തുതയാണ് ഇവർ രാജീവിനെ അറിയിച്ചു. അച്ഛനെ കാണാനില്ല, ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അച്ഛൻ എവിടെ പോയി എന്നറിയത്തില്ല, പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ തൽക്കാലം പിന്നെ പോലീസിനെ ഇൻഫോം ചെയ്യണമെന്നാണ് രാജീവ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം പറയാതിരുന്നത്? അല്ല അത് വേണ്ട, അത് പിന്നെ വലിയ നൂലുമാ വലിയ പ്രശ്നങ്ങളൊക്കെ ആകും, പിന്നെ അതിൻ്റെ പിന്നാലെയൊക്കെ നമ്മൾ നടക്കണം, കുഴപ്പമില്ല, അച്ഛൻ ഓക്കെയാണ് വന്നോളും എന്നുള്ള രീതിയിൽ പറഞ്ഞ് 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 ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ച, അഞ്ചാഴ്ച, അങ്ങനെ കുറേ സമയം അങ്ങനെ കടന്നുപോയി. രാജീവ് വളരെയേറെ വേവലാതിയായി, രാജീവിന് വളരെയേറെ അങ്കല അങ്കലാപ്പായി, രാജീവിന് വളരെയേറെ മാനസിക വ്യഥയായ വിഷമമായി, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, മറ്റുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, വീട്ടുകാരുടെ ഈ സംഗതി ആയതുകൊണ്ടും ചില കാര്യങ്ങൾ രാജീവ് പറഞ്ഞുകൊണ്ട് അതെങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയേണ്ടത്, ആരുടെ പേരിലാണ് നടപടിയെടുക്കേണ്ടതെന്നൊന്നും അദ്ദേഹത്തിന് അറിയാതെ വന്നു. പ്രവാസിയായിപ്പോയി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ജോലിയുടെ ഇത് വെച്ചിട്ട് ഓഫ്ഷോറിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ വേഗം ആ ലീവ് എടുത്ത് അങ്ങനെയൊന്നും വർക്ക് അങ്ങനെ വരാനൊന്നും സാധിക്കത്തില്ല. അങ്ങനെ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ രാജീവിന് ഒരു ഇൻഫർമേഷൻ കിട്ടി. രാജീവിൻ്റെ അച്ഛൻ കുറേയധികം ഭിക്ഷാടനക്കാരുടെ കൂടെ ഒരു ക്ഷേത്രമുറ്റത്തിരുന്ന് ഭിക്ഷയാചിക്കുന്നു എന്നുള്ള വിവരമാണ് രാജീവിന് കിട്ടിയത്. രാജീവ് ആദ്യം തകർന്നുപോയി. തൻ്റെ അച്ഛൻ ഒരു ഭിക്ഷക്കാരനായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഭിക്ഷയാചിക്കുന്നു. എന്നിട്ട് വീട്ടുകാരോട് മറ്റുള്ളവരോടൊക്കെ ഒരു ഒന്നും രാജീവിന് അപ്പോൾ ഏകദേശം മറ്റുള്ള ആളുകൾ പറഞ്ഞ് അറിഞ്ഞ ചില ചില സംഗതികൾ രാജീവിന് മനസ്സിലായി. അതുകൊണ്ട് രാജീവ് വീട്ടുകാരെ മറ്റാരെയും ഒന്നും വിവരം അറിയിക്കുകയുണ്ടായില്ല, വേറെ ആരോടും വിവരം പറയുകയില്ല. രാജീവ് ഉടൻ തന്നെ നേരിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നിനെ പോലെ ഒരു കാര്യമുണ്ട്, ഇന്നിനെ പോലെയാണ് കാര്യങ്ങൾ, അപ്പോൾ എനിക്ക് എൻ്റെ നിജസ്ഥിതി അറിയണം, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിയണം, എനിക്ക് വേറെ ആരെയും വിശ്വാസമില്ല, എനിക്ക് ഒരുപക്ഷെ മറ്റുള്ള സോഴ്സ് വഴി ഒരു പക്ഷേ എനിക്ക് ചെയ്തു കഴിഞ്ഞാൽ തന്നെ എനിക്ക് അത്രയും അത്രയും എനിക്കൊരു ആ ഒരു രീതിയിലേക്ക് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ടോ അല്ലെങ്കിൽ എനിക്കതിനുള്ള സംതൃപ്തി കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനൊരു കാര്യം ചേട്ടനെ ഏൽപ്പിക്കുകയാണ്, എൻ്റെ അച്ഛനെ ഒന്ന് പോയി ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതെന്താണ് വസ്തുത, എന്താണ്, അദ്ദേഹം അവിടെ ഉണ്ടോ, എങ്ങനെയാണോ അദ്ദേഹം ഭിക്ഷക്കാരനായി മാറിയോ, അദ്ദേഹം എങ്ങനെയാണ് ഭിക്ഷക്കാരനായി മാറിയത്, എന്തുകൊണ്ടാണ് എൻ്റെ വീട്ടുകാർ ഈ ഒരു കാരണം കൊണ്ട്, ഈ അസുഖത്തിൻ്റെ കാരണം കൊണ്ട് അദ്ദേഹത്തിനെ എങ്ങനെയാണ്, എവിടെയാണ് അവിടെ കൊണ്ട് ഏത് രീതിയിലാണ് തള്ളുന്നത്, എനിക്കിപ്പോൾ എൻ്റെ അമ്മേനെ ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ല, ഭാര്യയെ ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ല, അനിയത്തിമാരെ ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ല, അളിയനെ ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ല, ഒരു പരിധി വരെ അപ്പുറത്തേക്ക് എനിക്ക് അവരെ ആരും കുറ്റപ്പെടുത്തുവാനായിട്ടും സാധിക്കുകയില്ല. പക്ഷേ ഇതെങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് എൻ്റെ അച്ഛനെയും ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ളത് എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ് രാജീവ് എന്നോട് തൻ്റെ അച്ഛൻ്റെ ആ ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ പറഞ്ഞ് അദ്ദേഹം ഭിക്ഷക്കാരോടൊപ്പം ഭിക്ഷയെടുത്ത് ഒരു ഭിക്ഷക്കാരനായിട്ട് അവരുടെ ഒരു ഒരു ഗാങ്ങിൽപ്പെട്ട് ജീവിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. നാട്ടിലേക്ക് അദ്ദേഹം എന്താണ് തിരിച്ചു വരാത്തത്? അദ്ദേഹം ഈ വിവരം അറിഞ്ഞതുകൊണ്ടാണോ തിരിച്ചു വരാത്തത്? സത്യത്തിൽ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണോ, അതോ അദ്ദേഹം മനഃപൂർവ്വം തിരിച്ചു വരാത്തതാണോ? ഓർമ്മക്കുറവിൻ്റെ ആ ഒരു അങ്ങേയറ്റത്തിലുള്ള അവസ്ഥയിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ രീ ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ്. travelwithsunu സത്യം തേടിയുള്ള യാത്രകളിൽ ചില സമയത്ത് റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മകൻ്റെ, എൻ്റെ സ്നേഹിതൻ്റെ അച്ഛന് വേണ്ടിയിട്ട്, എൻ്റെ സ്നേഹിതൻ്റെ അച്ഛനെ ഞാൻ അന്വേഷിച്ച് പോയി അദ്ദേഹത്തെ കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ ആരെ അന്വേഷിച്ച് എവിടെ പോയിട്ടാണ് കണ്ടെത്തുക? മറ്റാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ സ്നേഹിതന്മാരെ നമ്മൾ നമ്മളെക്കാൾ ചിലപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നതല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയായ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു കാര്യം ചെയ്യാനായിട്ട് അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ സന്തോഷത്തോടു കൂടിയിട്ട് ആ എന്താ പറയുക, രാജീവ് എന്നെ ഏൽപ്പിച്ച ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. തീർച്ചയായിട്ടും travelwithsunu ആ ദൗത്യമായി യാത്ര തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാവും എൻ്റെ എന്ന എന്ന പ്രതീക്ഷയോടുകൂടി എന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. തീർച്ചയായിട്ടും മറ്റുള്ള കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ്സ് ഞാൻ വരും ദിവസം അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. എൻ്റെ യാത്ര സഫലമാകട്ടെ, സഫലമാകണമേ എന്ന് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കണം. കാരണം ഞാനൊരു അച്ഛനെ തേടി പോവുകയാണ്. ഓർമ്മക്കുറവുള്ള ഒരു ഭിക്ഷാടന മാഫിയയുടെ സംഘത്തിലേക്ക് പെട്ടുപോയ, പെട്ടുപോയതല്ല, മനഃപൂർവ്വം അവരെ പെടുത്തിയ ആ അച്ഛനെ കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ യാത്രയിലേക്ക് ഞാൻ ഇറക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഏവരുടെയും സ്നേഹവും പ്രാർത്ഥനയും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ അച്ഛനെ തിരക്കി, അച്ഛനെ തേടി ഒരു യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അച്ഛനെ തേടിയുള്ള എൻ്റെ യാത്ര തുടങ്ങട്ടെ. Thank you.